കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മാർക്കറ്റിംഗ് മാനേജർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. 15/9/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 15/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. 373/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിലൂടെ യോഗ്യത ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ Kerala State Cooperative Marketing Federation ലിമിറ്റഡിലേക്ക് മാർക്കറ്റിംഗ് മാനേജർ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 15,560 മുതൽ ഏകദേശം 32,240 വരെയാണ് ശമ്പളം പറഞ്ഞത്. 13,000 ചില്ലാനം മുതൽ 32,000 ചില്ലാനം വരെയാണ് ശമ്പളവും കാര്യങ്ങളൊക്കെ ഇതിന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇയവ തീയ ബിലാവ ഈ ഒരു കാറ്റഗറിയിലുള്ളവർക്കാണ് ഇതിൽ ഒരു വേക്കൻസി റിപ്പോർട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യവ ബിലാവ തീയ എന്നുള്ള ഒരു ഓർഡറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക. കാരണം Kerala PSC ആണ്, വേക്കൻസി കൂടുവാനുള്ള സാധ്യത ഒന്നും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. Method of appointment direct recruitment ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. 25 വയസ്സ് മുതൽ 43 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1982-നും 1/1/2000-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ യോഗ്യത എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ, ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. UGC recognised ആയിട്ടുള്ള ഡിഗ്രിയും അതുപോലെ അല്ലാത്ത പക്ഷം നാഷണൽ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിലുള്ള established by Government of Kerala with HDC അല്ലെങ്കിൽ JDC or equivalent ആയിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഗ്രാജുവേഷൻ വേണമെന്നുള്ളൊരു കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കൂടെ MBA masters ചോദിക്കുന്നത് കാണാൻ സാധിക്കും. MBA in marketing, മാർക്കറ്റിംഗിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് UGC recognised ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ 3 ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കും. സ്റ്റേറ്റിൻ്റെയോ സെൻട്രലിൻ്റെയോ കീഴിലോ അല്ലെ public sector, registered private sector, cooperative sector, ഇതിലെവിടെയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്താണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ 3 ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഏജും കാര്യങ്ങളൊക്കെ കൃത്യമാണെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് PSCൻ്റെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുക. സെൻട്രൽ ഗവൺമെൻറ് ജോബൊക്കെ നോക്കുന്നവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വിവിധങ്ങളായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. PDF രൂപത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. PSCക്കാണെങ്കിൽ നമ്മൾ 1000-ഓളം വരുന്ന GKൻ്റെ ഒരു ചോദ്യം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ഇപ്പം നമ്മൾ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് ഉടനെ തന്നെ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് ഇത് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഇംഗ്ലീഷിലാണ് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. മുമ്പ് ഇത് വാങ്ങിയവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം.